അന്യഭാഷയിൽ നിങ്ങൾ വചനം മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കാം നിങ്ങളുടെ ദൈവശബ്ദം. നിങ്ങളൊരു ചില വിഷയങ്ങളിൽ നിങ്ങൾ ഒരു പക്ഷേ കൺഫ്യൂഷനായിട്ട്, ദൈവമേ ഒരു കാര്യത്തിൽ എനിക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല, let me hear your voice, speak to me. ചിലപ്പോൾ നിങ്ങൾ അന്യഭാഷ പറയുമ്പോൾ കൃത്യമായിട്ട് അത് നിങ്ങളുടെ കാതുകളിൽ വന്ന് മകനെ മകളെ എന്ന് പറഞ്ഞാൽ ആയിരിക്കത്തില്ലായിരിക്കാം ദൈവം പറയുന്നത്. നിങ്ങളുടെ അകത്ത് അതാണ് spirit bear witness unto your spirit. നിങ്ങൾ അന്യഭാഷ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് നിങ്ങളുടെ ജീവിതം ക്രമീകരിക്കേണ്ടത് പരിശുദ്ധാത്മാ നിങ്ങൾ പറയും. ഈ അന്യഭാഷ നമ്മളെ ശക്തിപ്പെടുന്നതാണ്. ദൈവം നമുക്ക് അനുവദിച്ചതാണ്. നമ്മുടെ അകത്തെ മനുഷ്യന് വേണ്ടി ദൈവം നൽകിയതാണ്. മെയിനായിട്ട് പൗലോസ് പറയുന്നത് ആത്മീക വർധനവിനുള്ളതാണ്. അന്യഭാഷയെ നാം തുച്ഛീകരിക്കരുത്. പ്രവചനങ്ങളെ ഒന്നും നാം തുച്ഛീകരിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ചട്ടിയും കലവും വേണം, കാറ് വേണം, ലോറി വേണം, നമുക്ക് സോപ്പ് എല്ലാം ആവശ്യങ്ങളാണ്. നമ്മുടെ കുറേ പലചരക്കടയിൽ ലിസ്റ്റ് കൊടുക്കുന്ന പോലെ നമ്മുടെ കുറേ ലിസ്റ്റുകൾ നമ്മൾ നിരത്തും. പക്ഷെ അന്യഭാഷ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവ് നിയന്ത്രണം കൊടുക്കും. അവൻ്റെ ഇഷ്ടം അവിടെ നടക്കുന്നത്. നമ്മുടെ ചിന്താഗതികൾക്കല്ല അവിടെ സ്ഥാനം. ഞാനത് മുമ്പ് പറഞ്ഞു, നമുക്ക് ഇഷ്ടപ്പെടാത്ത വ്യക്തികൾക്ക് വേണ്ടി ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ ദൈവം പറയും. അന്യഭാഷ പ്രാർത്ഥിക്കുമ്പോൾ ശക്തി വരും, പ്രതീക്ഷ നമ്മളിൽ വരും, പ്രത്യാശ നമ്മളിൽ വരും. നാം ആരാണെന്ന് കിങ്ഡം പർപ്പസ് നമ്മൾ വെളിപ്പെട്ട് വരും. കർത്താവിന് വേണ്ടിയുള്ള വഴികളിൽ മൂവ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കണം, അന്യഭാഷ പ്രാർത്ഥിക്കണം. കുറ്റം പറയുന്നവരൊന്നും നിങ്ങൾ നോക്കണ്ട, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ.